Malappuram എടവണ്ണയിൽ ക്ഷേത്രത്തിൽ മോഷണം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മൂന്നാം തവണയാണ് ഒരേ ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ക്ഷേത്രത്തോട് ചേർന്ന വ്യാപാര സ്ഥാപനത്തിലും മോഷണം നടന്നു.
എടവണ്ണ പത്തപ്പിരിയം പൊറ്റക്കാട് ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലാണ് വീണ്ടും മോഷണം നടന്നത്. അടുത്ത കാലങ്ങളിലായി മൂന്നാം തവണയാണ് ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നത്. പോലീസിൽ പരാതി നൽകിയെങ്കിലും മോഷ്ടാവിനെ പിടികൂടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ക്ഷേത്രത്തിന് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലും മോഷണം നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന നിലയിലാണ്. സമാന രീതിയിലായിരുന്നു നേരത്തെയും മോഷണം. അന്നും സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലും മോഷ്ടാവ് കയറിയിരുന്നു. പോലീസിൽ പരാതി നൽകിയെങ്കിലും മോഷ്ടാവിനെ പിടികൂടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പോലീസ് നടപടി ശക്തമാക്കണമെന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ ആവശ്യം.
ഈ അമ്പലത്തിൽ തുടർന്ന് മൂന്നാമത്തെ കളവാണ് ഇപ്പം ഇന്നലെ രാത്രി നടന്നത്.
പോലീസിന്റെ അന്വേഷണം വേണ്ടത്ര ജാഗ്രതയോടെ നടക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരെല്ലാവരും ഞങ്ങൾക്കൊക്കെ ഒന്നിച്ച് പറയാനുള്ളത്.
എടവണ്ണ സ്റ്റേഷൻ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. അന്വേഷണം ഊർജിതമെന്നാണ് പോലീസിന്റെ വിശദീകരണം. വ്യക്തമായി പ്രദേശത്തെക്കുറിച്ച് ധാരണയുള്ളയാളാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. റിപ്പോർട്ടർ, Malappuram.